എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ഏറ്റവും ഭാഗ്യമുള്ള ചില നക്ഷത്രങ്ങളെക്കുറിച്ചും അതിന് കാരണമായ ഘടകങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. അത് പറയുമ്പോൾ തന്നെ എല്ലാ നക്ഷത്രങ്ങൾക്കും ഭാഗ്യവും ദൗർഭാഗ്യങ്ങളും ഒക്കെ വന്നു ചേരാറുണ്ട്. ഇപ്പം നമ്മൾ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഒരാളുടെ ജീവിതത്തിലെ ഭാഗ്യനിർഭാഗ്യങ്ങൾ എന്ന് പറയുന്നത് അയാളുടെ ഗ്രഹനിലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരേ നക്ഷത്രത്തിൽ പലരും ജനിക്കുമ്പോഴും പലതരത്തിലുള്ള ജീവിതങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിട്ടായിരിക്കും ജീവിതം എന്ന് പറയുന്നത്. എങ്കിലും നമ്മൾ പൊതുവെ കണ്ടെത്തിയിട്ടുള്ളതും പ്രായോഗികമായി മനസ്സിലാക്കിയിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും അനുകൂലമായ അല്ലെങ്കിൽ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുകയും അതുവഴി ഉയർന്ന ജീവിത നിലവാരത്തിൽ എത്തിച്ചേരുകയും ചെയ്ത ഏതാനും നക്ഷത്രക്കാരെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രങ്ങളെന്ന് നമ്മളതിനെ കണക്കാക്കുകയാണ്. കാരണം ഭാഗ്യം കൊണ്ട് ഈ നക്ഷത്രത്തിൽപ്പെട്ട പലരും ഉയർന്ന സ്ഥാനങ്ങൾ അലങ്കരിക്കുകയും അതിപ്രശസ്തരായി തീരുകയും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കും സ്വയം ബോധ്യം വരുന്നതാണ്. ചുറ്റുവട്ടത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നതാണ്. പിന്നെ തന്നെ പിന്നെ അതിപ്രശസ്തരായ പലരുടെയും നക്ഷത്രം അന്വേഷിച്ചാൽ മനസ്സിലാവുന്നതാണ്. അങ്ങനെ പൊതുവെ നമ്മൾ മനസ്സിലാക്കിയ പ്രായോഗിക പരിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ നക്ഷത്രങ്ങളെ നമ്മൾ ഭാഗ്യ നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. എന്ന് കരുതി പരിപൂർണ ഭാഗ്യമുണ്ടെന്നല്ല. അങ്ങനെ പൂർണ്ണ ഭാഗ്യത്തോടുകൂടി ഒരാളും ജനിക്കത്തില്ല, ജനിക്കത്തുമില്ല. ജീവിതത്തിൽ എത്ര ഭാഗ്യമുള്ള ഒരാൾക്കും ഇടയ്ക്കിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്ന് ഭവിക്കുന്നതുമായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ആരെയും നമ്മൾ പൂർണ്ണ ഭാഗ്യവാന്മാരെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഭാഗ്യത്തിൽ പലർക്കും ഉയർച്ച താഴ്ചകൾ, വ്യത്യാസങ്ങളുണ്ടാകും. ചിലർ ഉയർന്ന നിലവാരത്തിലേക്ക് കയറിപ്പോകുമ്പോൾ അത്രയും കഴിവുണ്ടായിട്ടും ആ ഒരു നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയാതെ പോകുന്ന നിർഭാഗ്യവാന്മാരും നിരവധിയുണ്ട്. അപ്പം അതൊക്കെ നോക്കിയതിന് ശേഷമാണ് ഈ നക്ഷത്രങ്ങളെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രങ്ങളായി പരിഗണിക്കുന്നതെന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ആ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയാം. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പൊതുവേ ഉള്ള ഒരു ഫലമായിട്ടാണ് ഇതിനെ കണക്കാക്കുക.
ആദ്യം അശ്വതി നക്ഷത്രത്തെക്കുറിച്ച് തന്നെ പറയാം. അശ്വതി നക്ഷത്രം ഭാഗ്യം ഏറെയുള്ളൊരു നക്ഷത്രമാണ്. ഒന്നാമത്തെ കാര്യം, സൃഷ്ടിപരമായ കർമ്മങ്ങളിൽ വളരെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാരിൽ ഏറെ ഏറെ പേർ. ഗ്രഹനിലയും കൂടെ അനുകൂലമാണെങ്കിൽ ഇവരെ കലാരംഗത്തും അതുപോലെ തന്നെ അവരുടെ ഏതൊരു പ്രവർത്തന മേഖലയിലും ഉയർന്ന നിലവാരം പുലർത്തുന്നവരും കർമ്മമേഖലയിൽ അതിപ്രശസ്തി ആർജിക്കുന്നവരുമായിരിക്കും. ഇവർക്കൊരു കലാപരമായ കഴിവ് പൊതുവെ എല്ലാവർക്കും ഉണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ സൃഷ്ടിപരമായ കർമ്മങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യാൻ കഴിയുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. അവരുടെ കഴിവുകളെ അവർ മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ അവർക്ക് ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് പോസിറ്റീവ് ആയി പറയാവുന്ന ഗുണങ്ങളുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. പക്ഷേ ഞാൻ അശ്വതി നക്ഷത്രത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണുന്നത് നല്ലതായിരിക്കും. അതിനകത്ത് വ്യക്തമായി അവരുടെ സ്വഭാവ സവിശേഷതയെക്കുറിച്ചും ജീവിത വിജയത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില പ്രധാന പോയിന്റുകൾ മാത്രമേ സൂചിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇവരെ വളരെ ഞാൻ പറഞ്ഞതുപോലെ ബുദ്ധി ബുദ്ധിശക്തിയുള്ളവരാണ്, കർമ്മകുശലരാണ്. അതുകൊണ്ട് തന്നെ ഏത് കർമ്മമേഖലയിൽ ശോഭിക്കാൻ കഴിയുന്നവരാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന നിലവാരത്തിലും അതുപോലെ തന്നെ പ്രശസ്തിയിലും ഒക്കെ എത്തിച്ചേരാൻ കഴിയുന്നവരൊക്കെയാണ് അശ്വതി നക്ഷത്രക്കാർ. അങ്ങനെ നിരവധി ഗുണങ്ങളുണ്ടെങ്കിലും ഇവർക്കുള്ള ചില ദോഷവശങ്ങളെന്ന് പറയുന്നത്, ഇവരെ ഇവർക്ക് പലർക്കും കഴിവിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കാറില്ല. അല്ല, പ്രതിഫലം എന്ന് ഉദ്ദേശിക്കുന്നത് സാമ്പത്തികമായിട്ട് മാത്രമല്ല, അവർക്ക് അവരുടെ കഴിവിനനുസരിച്ചുള്ള പ്രശംസയോ പലപ്പോഴും പ്രവർത്തനങ്ങളിലൊക്കെ അവർ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാതെ വരികയൊക്കെ ചെയ്യുന്നവരുണ്ട്. അതുപോലെ മറ്റൊരു പ്രതിസന്ധി ഇവർക്ക് വരുന്നതെന്ന് വെച്ചാൽ, ഇവരെ ലഹരി പദാർത്ഥങ്ങൾക്ക് ഉപയോഗിക്കുന്നവർ അങ്ങനെ ഉപയോഗിച്ച് തുടങ്ങിയാൽ അതിൽ നിന്നും മോചിതരാകാൻ കുറച്ച് പ്രയാസമാണ്. ഇങ്ങനെയൊക്കെയുള്ള ചില നെഗറ്റീവ് ഷെയ്ഡുകളൂടി ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതായത് അശ്വതിക്കാരെ എന്ത് ചെയ്താലും അതിൻ്റെ പൂർണ്ണമായ ഗുണങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല എന്നൊരു ദോഷവശമുണ്ട്. പക്ഷേ അവരത് ഭംഗിയായിട്ട് നിർവഹിക്കുന്നവരായിരിക്കും, അവരെ എല്ലാവർക്കും ഇഷ്ടവുമായിരിക്കും. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നക്ഷത്രക്കാരാണ്. എല്ലാവരുടെയും പ്രീതി പടി പിടിച്ചു പറ്റാൻ കഴിയുന്നവരൊക്കെയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയാൽ വളരെ ഉയരങ്ങളിൽ എത്താൻ കഴിയുന്നൊരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത്.
അടുത്തതായി പറയാവുന്നൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക കീർത്തി കേൾക്കുമെന്നൊരു ചൊല്ലുപോലുമുണ്ട്, അങ്ങനെ പറയാറുണ്ട്. കാരണം കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന പലരും അതിപ്രശസ്തരായി തീർന്നിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും കലാരംഗത്തുമൊക്കെ അതിപ്രശസ്തരായി തീർന്ന നിരവധി കാർത്തിക നക്ഷത്രക്കാരുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും പലവിധ പ്രതിസന്ധികളെ ഫേസ് ചെയ്താണ് സ്വന്തം കഴിവുകൊണ്ട് ഉയരങ്ങളിലെത്തുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാരിൽ ഏറിയ കൂടും പേര്. അങ്ങനെ ഇവരെ ഉയരങ്ങളിൽ താണ്ടി ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നവരാണ്. പക്ഷേ ഇവരുടെ മുൻകോപം പലപ്പോഴും ഇവരെ പിന്നോട്ടടിക്കാറുണ്ട്. എന്ന് മാത്രമല്ല, കാർത്തിക നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പേരും പ്രശസ്തിയും ഉണ്ടാകുമ്പോൾ തന്നെ ഇവർക്ക് പേര് ദോഷവും പലപ്പോഴും വന്നു ഭവിക്കാറുണ്ട്. അത് ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ യേശുദേവനെ യൂദാസ് ഒറ്റി എന്ന് പറയുന്നത് പോലെ തന്നെ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് പലപ്പോഴും കൂടെ നിൽക്കുന്നവർ തന്നെ പണി കൊടുക്കാറുമുണ്ട്. അങ്ങനെ കണ്ടുവരാറുണ്ട് പലർക്കും. സ്വന്തം അനുഭവത്തിൽ നോക്കിയാലും കാർത്തിക നക്ഷത്രക്കാർക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ ജീവിതത്തിൽ പ്രത്യേകിച്ച് മുൻകോപം ഒക്കെ ഒന്ന് അടക്കി, കഴിയില്ല എന്നറിയാമെങ്കിൽ പോലും ഒരു പരിധി വരെയൊക്കെ പെട്ടെന്നുള്ള ക്ഷോഭവും ദേഷ്യമൊക്കെ അടക്കി കാര്യങ്ങളെ മനസ്സിലാക്കി പോവുകയും കൂടെ നിൽക്കുന്നവരെ മനസ്സിലാക്കി പ്രവർത്തിക്കുകയൊക്കെ ചെയ്താൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നവരാണ്. ഭാഗ്യമുള്ളൊരു നക്ഷത്രം തന്നെയാണ് കാർത്തിക എന്ന് പറയുന്നത്. പിന്നെ അടുത്തതായി പറയാവുന്നൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ശ്രീകൃഷ്ണ നക്ഷത്രമാണ്. വളരെ ഭാഗ്യവാന്മാരായിട്ട് ഉള്ള ആൾക്കാർ ജനിക്കുന്ന ഒരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അതും അതിപ്രശസ്തരും പ്രഗത്ഭരുമായ പലരും രോഹിണി നക്ഷത്രത്തിലുണ്ട്. ഇവർക്ക് അസാമാന്യ ബുദ്ധിശക്തി ഉള്ളവരാണ്. ആരെയും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കാനും പെരുമാറാനും കഴിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ പലർക്കും ഒരേ ഇഷ്ടവുമായിരിക്കും. എങ്കിലും ഇവരുടെ ചില പ്രവൃത്തികൾ പലപ്പോഴും ഇവർക്ക് കുഴപ്പങ്ങളുണ്ടാക്കാറുണ്ട്. കാരണം ഇവർ ലക്ഷ്യം നേടാൻ വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുമെന്നൊരു പ്രശ്നമുണ്ട്. അത് പലപ്പോഴും ഇവർക്ക് കുഴപ്പത്തിൽ വന്ന് ചാടാറുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കാറുമുണ്ട്. പലപ്പോഴും പ്രണയവിവാഹത്തിൽ കലാശിക്കുന്നതായിരിക്കും ഇവരുടെ ജീവിതം. ഇവരെ എൻ്റെ സാൻമാർഗ ജീവിതത്തിലും പലപ്പോഴും പല പ്രതിസന്ധികളും വന്ന് ഭവിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രോഹിണി വളരെ ഭാഗ്യമുള്ളൊരു നക്ഷത്രമാണ്. ഉയർന്ന ജീവിത നിലവാരവും ഉയർന്ന തലത്തിൽ എത്തിച്ചേരാനുള്ള സാധ്യതകളുള്ളൊരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. ഇനി നമുക്ക് എടുത്തു പറയാവുന്നൊരു നക്ഷത്രം പൂയം, ആയില്യം എന്നീ രണ്ട് നക്ഷത്രങ്ങളാണ്. രണ്ടും കർക്കിടകക്കൂറി വരുന്ന നക്ഷത്രങ്ങളുമാണ് പൂയവും ആയില്യവും. രണ്ട് നക്ഷത്രങ്ങളും ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ തന്നെയാണ്. പൂയ നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവരുടെ ബാല്യകാലമൊക്കെ വളരെയേറെ പ്രതിസന്ധികൾ നിറഞ്ഞതൊക്കെ ആയിരിക്കും. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. ഗ്രഹനിലയിൽ അനുകൂലമായ ഭാവങ്ങളും അനുകൂലമായ യോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പ്രതിസന്ധികൾ ഉണ്ടാവണമെന്നില്ല. എങ്കിലും പൊതുവെ കണ്ടുവരുന്നത് ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ പലവിധ പ്രതിസന്ധികളെയും നേരിട്ട് പിന്നീട് ജീവിതത്തിൻ്റെ അത്യുന്നതങ്ങളിലേക്ക് കയറിപ്പോകുന്ന നക്ഷത്രക്കാരായിട്ടാണ് പൂയ നക്ഷത്രക്കാരെ കാണുന്നത്. അവരേത് പ്രതിസന്ധികളെയും ഫേസ് ചെയ്യാനും ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എന്ത് കഠിനാധ്വാനം ചെയ്യാനും തയ്യാറായിട്ടുള്ളവർ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവർക്ക് വിദേശയോഗമൊക്കെ ഉണ്ടെങ്കിൽ, ഗ്രഹനിലയിൽ വിദേശയോഗമൊക്കെ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും വിദേശമായിരിക്കും ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. കാരണം ഇവർ സ്വദേശത്തേക്കാൾ കൂടുതൽ നന്നായി ശോഭിക്കുന്നത് വിദേശത്താണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു പോയാൽ ഉയർന്ന നിലവാരത്തിലെത്താൻ കഴിയുന്ന ഭാഗ്യമുള്ള നക്ഷത്രം തന്നെയാണ് പൂയം. പലരും പൂയത്തെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങളത്ര ഭാഗ്യമുള്ളവരല്ല എന്നാണ് പറയുന്നതെങ്കിൽ പോലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഭാഗ്യമുള്ളവർ തന്നെയാണ്. കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമെന്ന് എന്നേ ഉള്ളൂ. കഷ്ടപ്പാടിൻ്റെ ഫലം ലഭിക്കുന്ന നക്ഷത്രം തന്നെയാണ്. കഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഫലം തീർച്ചയായിട്ടും പൂയ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായിരിക്കും. സ്വദേശത്തിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വിദേശത്തായിരിക്കും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുപോലെയാണ് ആയില്യ നക്ഷത്രവും ഭാഗ്യമുള്ള നക്ഷത്രമാണ്. ഏതൊരു മേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരാണ്. അവർക്ക് ഏതെങ്കിലും നേതൃസ്ഥാനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുന്നവരാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ്. നേതൃസ്ഥാനത്തിനെ വേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും അതിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന നക്ഷത്രമാണ് ആയില്യ നക്ഷത്രക്കാർ. പിന്നെ ഇവരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ സഹായിക്കുന്നവരെ മറന്നു പോകുന്നവരാണെന്നൊരു കുഴപ്പമുണ്ട്. യഥാർത്ഥത്തിൽ ഇവരെ സ്നേ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരെ ഇവർ മനസ്സിലാക്കാൻ പലപ്പോഴും വൈകി പോകാറുണ്ട്. അത് ഇവർ മനസ്സിലാക്കി കഴിയുമ്പോൾ മനസ്സിലാക്കിയാലും ഇവർ പിന്നെ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളത് സത്യമാണ്. ഇവരെ സഹായിക്കുന്നവർ മറന്നുപോകും. എന്നാൽ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യും. അതൊക്കെ ഒരു പരിധിയൊക്കെ ഉണ്ട് ഇവർക്ക് സഹായിക്കുന്നതിനുമൊക്കെ. അതുപോലെ പക മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു നക്ഷത്രമാണ് ആയില്യം. ഇങ്ങനെയൊക്കെ ചില ദോഷവശങ്ങളുണ്ട്. എങ്കിലും പൊതുവെ ഉയർന്ന രംഗത്ത് ഉയർന്ന തലത്തിലെത്തിച്ചേരുന്നവരുമൊക്കെയാണ്. പക്ഷേ ഇവരുടെ വാർദ്ധക്യകാലം എന്ന് പറയുന്നത് കുറച്ച് കഷ്ടതകൾ നിറഞ്ഞായിരിക്കും മിക്കവരുടെയും. മിക്കവാറും പലരുടെയും രാഹുർദശയായൊക്കെ ആയിരിക്കും. വ്യാഴദശ വ്യാഴദശാകാലം ഉള്ളവർ വളരെ കുറവായിരിക്കും. കാരണം മിക്കവാറും ഒരു രാഹുർദശയിലൊക്കെ വളരെ കഷ്ടപ്പാടുകളൊക്കെ നിറഞ്ഞൊരു ജീവിതമൊക്കെ നയിക്കുന്നവരാണ് കൂടുതൽ പേരും. വ്യാഴദശയൊക്കെ അനുകൂലമാണെങ്കിൽ വാർദ്ധക്യകാലം വളരെ സുഖകരമായിട്ട് പോകുന്നതായിരിക്കും. എങ്കിലും പൊതുവെ ഏകാന്തതയും പ്രതിസന്ധികളൊക്കെ ഈ പ്രതാപശാലികളായിട്ടുള്ള ആയില്യക്കാർക്ക് പോലും അനുഭവിക്കേണ്ടതായി വരുന്നതായി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൂടി ഒന്ന് നോക്കുക, ശരിയാണോ അല്ലയോ എന്ന്. എന്തായാലും ഭാഗ്യമുള്ള നക്ഷത്രമാണ്. ഉയരങ്ങളിലെത്താനും സാമ്പത്തികമായി ഉയർച്ച നേടുന്നതിനും ജനങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും ഒക്കെ കഴിയുന്നൊരു നക്ഷത്രം കൂടിയാണ്. ഇങ്ങനെയുള്ള ചില നെഗറ്റീവ് ഷെയ്ഡുകൾ കൂടി ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഇനിയും എടുത്തു പറയാവുന്നൊരു നക്ഷത്രം എന്ന് പറയുന്നത് ഭഗവാൻ ശാസ്താവിൻ്റെ നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. വളരെ ഭാഗ്യമുള്ള നക്ഷത്രമാണ്. ശാസ്താവിൻ്റെ നക്ഷത്രവുമാണ്, വളരെ ഭാഗ്യമുള്ള നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. ഈ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് കഠിനമായ പ്രതിസന്ധികളിലെ അതിജീവിക്കാൻ കഴിയുന്നവരാണ്. ലക്ഷ്യം നേടാൻ വേണ്ടി എന്ത് കഷ്ടതകളും സഹിച്ച് മുന്നേറുന്നവരാണ്. അങ്ങനെ ജീവിതത്തിൽ കഠിനാധ്വാനത്തിലൂടെ ഉയരങ്ങളിൽ എത്തിച്ചേരുകയും ഉയർന്ന തലങ്ങളിലുള്ള ജീവിതം നയിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് കൂടുതൽ പേരും. എന്നാൽ അപൂർവം പേർ ജന്മനാലേ ഭാഗ്യവാന്മാരെ ജനിക്കുന്നതായി കണ്ടിട്ടുണ്ട്. ഉയർന്ന സാമ്പത്തിക നിലവാരത്തിൽ ജനിച്ച് അങ്ങനെ തന്നെ പോകുന്നവരായി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇടക്കാലത്ത് ഇവർക്ക് കുറേ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്ന് ചേരുന്നതായിട്ടും പ്രണയപരാജയങ്ങളിലൊക്കെ നിരാശരായി കഴിയുന്നവരായിട്ടുമൊക്കെ കണ്ടുവരുന്നുമുണ്ട്. എങ്കിലും പൊതുവെ ഭാഗ്യമുള്ളൊരു നക്ഷത്രം തന്നെയാണ് ഉത്തര നക്ഷത്രം. വിവാഹക്കാര്യത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഗ്രഹനിലയൊക്കെ നോക്കി വിവാഹം നടത്തിയില്ലെങ്കിൽ കുറച്ച് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അത് ഉത്തരത്തിന് മാത്രമല്ല, ആയില്യ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ കാര്യത്തിലും അത് ബാധകമാണ്. ഞാൻ പറയാൻ വിട്ടുപോയെന്നേ ഉള്ളൂ. ആയില്യ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളും അതുപോലെ തന്നെ വിവാഹാദി കാര്യങ്ങളിൽ ഹോറോസ്കോപ്പ് മാച്ചിങ് നോക്കി തന്നെ നടത്തിയില്ലെങ്കിൽ വിവാഹക്കാര്യത്തിൽ വളരെയേറെ പ്രതിസന്ധികൾ ആയില്യ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ അനുഭവിക്കേണ്ടതായി വരുന്നതായി കണ്ടുവരുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇനി എടുത്തു പറയാവുന്ന ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. വളരെ ഭാഗ്യമുള്ള നക്ഷത്രക്കാർ തന്നെയാണെന്ന് പറയാം. കർമ്മരംഗത്ത് ഇവർ നന്നായി ശോഭിക്കുന്നതാണ്. അതുപോലെ കുടുംബിനികളായ സ്ത്രീകൾ നന്നായി ശോഭിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഏതൊരു മേഖലയിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരും സാമ്പത്തികമായി വലിയ പ്രതിസന്ധികളില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയുകയും ചെയ്യുന്ന ഭാഗ്യ നക്ഷത്രക്കാർ തന്നെയാണ്. പിന്നെ ചില കാര്യങ്ങളിൽ ഇവർക്ക് ചില ഉറച്ച തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതിൻ്റെ ഫലമായി പലപ്പോഴും ഒരു പ്രണയമൊക്കെ വന്നു കഴിഞ്ഞാൽ ആളിനെ വിവാഹം കഴിക്കാൻ വേണ്ടി അതേ ചെയ്യൂ എന്നൊക്കെ പറയുകയും അതിൻ്റെ ഫലമായി കുടുംബത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നതായിട്ടൊക്കെ ഈ ചോതി നക്ഷത്രക്കാരിൽപ്പെട്ട സ്ത്രീകളുടെ കാര്യത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. വിവാഹ ജീവിതത്തിൽ ഇവർ നല്ല കുടുംബിനികളൊക്കെ ആയിരിക്കുമെങ്കിലും വിവാഹ ജീവിതത്തിൽ ഈ ഹോറോസ്കോപ്പ് മാച്ചിങ്ങിനോട് പ്രാധാന്യമുണ്ട്. അതൊക്കെ നോക്കിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ പോയി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ചോതി നക്ഷത്രക്കാരുടെ ജീവിതം വളരെ ശോഭനകരമായിരിക്കും. കാരണം അത്ര ഭാഗ്യമുള്ളൊരു നക്ഷത്രം തന്നെയാണ്. ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരുമെങ്കിലും ക്രമേണ പുരോഗതിയിലേക്കും ഉയർന്ന തൊഴിൽ നേടുന്നതിനും അതിലൂടെ ഉയർന്ന ജീവിത നിലവാരത്തിലേക്ക് എത്തിച്ചേരുന്നതിനുമൊക്കെ കഴിയുന്ന ഒരു നക്ഷത്രം തന്നെയാണ് ചോതി നക്ഷത്രം. ഇനി എടുത്ത് പറയാവുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഞാൻ ഇവരെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അനിഴം തൃക്കേട്ടയെക്കുറിച്ചൊക്കെ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പൊതുവായ സ്വഭാവങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പലരും ധരിച്ചു വെച്ചിരിക്കുന്ന അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർ ഞങ്ങളുടെ ജീവിതം വളരെ മോശമാണ്, ഞങ്ങൾക്ക് അത്ര സുഖകരമല്ല എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഏറ്റവും നല്ല രണ്ട് നക്ഷത്രങ്ങൾ അനിഴവും തൃക്കേട്ടയാണ്. പ്രത്യേകിച്ച് വൃശ്ചികക്കൂറിൽപ്പെട്ടവരാണ് ലോകപ്രശസ്തരായി തീർന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ വ്യക്തികൾ. നിങ്ങളത് ചുറ്റും നോക്കിയാൽ മതി. ആ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിൻ്റെ ഇന്ത്യയിൽ നിന്നല്ല കേരളത്തിലായാലും കേരളത്തിലായാലും എടുത്തു നോക്കിയാൽ പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനം അലങ്കരിച്ചിട്ടുള്ളവരെല്ലാം അനിഴവും തൃക്കേട്ടയായിരിക്കും. ഇപ്പം ഇന്ത്യയുടെ ഭരണാധികാരി അനിഴ നക്ഷത്രക്കാരനാണ്. അങ്ങനെ ആരെ എടുത്തു നോക്കിയാലും അമേരിക്കൻ പ്രസിഡന്റ് തൃക്കേട്ട നക്ഷത്രക്കാരനാണ്. ഇനി പറയാനാണെങ്കിൽ നിരവധി പേർ അതിപ്രശസ്തരായ പലരും ഈ വൃശ്ചികക്കൂറിൽപ്പെട്ടവരാണ്. അതിൻ്റെ പ്രധാന കാരണമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വൃശ്ചികക്കൂർ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ്റെ നീചരാശിയാണ്. ആ നീചത്തിൽ ചന്ദ്രൻ നീചഭംഗം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അത് നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗമായിട്ട് മാറും. അങ്ങനെ ഒരു യോഗമുള്ളവർക്കൊക്കെ മറ്റ് അനുകൂലമായ യോഗങ്ങൾ കൂടിയൊക്കെ ഗ്രഹനിലയിൽ ഉണ്ടെങ്കിൽ ഉയർ ഉയർന്ന തല തലത്തിലെത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. പ്രത്യേകിച്ച് കർമ്മരംഗത്ത് ഉയർന്ന നിലവാരം പുലർത്താൻ കഴിയുന്നവരായിരിക്കും. ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടങ്ങളിൽ കുറച്ചേറെ പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വരും. ഒറ്റപ്പെടലുകൾ, കുടുംബബന്ധങ്ങളിൽ പാളിച്ചകൾ, മാതാവിൽ പിതാവിൽ നിന്നുമൊക്കെ പറയത്തക്ക ഗുണങ്ങളൊന്നും ലഭിക്കാതെ പലർക്കും വരുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും അല്ല, വളരെയേറെ പേർക്ക് അങ്ങനെയൊക്കെ വരാറുണ്ട്. എങ്കിലും ഇവർ സ്വന്തമായി ഒരു പാത വെട്ടിത്തെളിച്ച് അതിലൂടെ മുമ്പ് മുന്നേ മുമ്പോട്ട് പോവുകയും സ്വന്തമായി വഴിവെട്ടി അതിലൂടെ സഞ്ചരിച്ച് അത്യുന്നതങ്ങളിലെത്തുന്ന നക്ഷത്രക്കാർ തന്നെയാണ് അനിഴം അനിഴവും തൃക്കേട്ടയും. പക്ഷേ ഗ്രഹനിലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുകൂടി പരിശോധിപ്പിച്ച് മനസ്സിലാക്കേണ്ട അത്യാവശ്യമാണ്. ഇനി ഏറ്റവും ഗുണകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് അവിട്ടവും ചതയാണ്. ഭാഗ്യ നക്ഷത്രങ്ങളാണ് രണ്ടും. പക്ഷേ വളരെയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും നടക്കും. അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവിട്ടം തവിട്ടിലും നേടുമെന്നാണ്. എവിടെയും നേട്ടമുണ്ടാകുന്ന ഒരു നക്ഷത്രമായിട്ടാണ് അവിട്ടത്തെ കാണുന്നത്. പൊതുവെ അവിട്ട നക്ഷത്രക്കാരൊക്കെ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. പക്ഷേ വിവാഹ ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും. അതും ഒരു മാനസിക സംഘർഷത്തിനൊക്കെ കാരണമായി തീരുന്നതുമായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ അവരുടെ നക്ഷത്രക്കാർ ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രമായിട്ടാണ് കണ്ടുവരുന്നത്. സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഇടയ്ക്കുണ്ടാവുമെങ്കിലും അവയൊക്കെ ഇല്ലാതാക്കി ഉയർന്ന നിലവാരത്തിലേക്ക് കടന്നു പോകാൻ കഴിയുന്നവരാണ് അവരുടെ നക്ഷത്രത്തിൽ പിറക്കുന്നത്. പിന്നെ ചതയം കാഴ്ചയിൽ തന്നെ ഉയർന്ന കുലീനത്വമുള്ളവരായി തോന്നുന്ന നക്ഷത്രക്കാരാണ് ചതയ നക്ഷത്രക്കാർ. അവരിൽ ഒന്നുമില്ലെങ്കിൽ പോലും എന്തൊക്കെയോ ഉണ്ടെന്ന് ആൾക്കാർ ധരിക്കുന്ന സ്വഭാവത്തിന് ഉടമകളുമാണ് ഈ ചതയം. പിന്നെ പൊതുവെ പറയാറുണ്ട് ചതയം ചതഞ്ഞു കിടക്കുമെന്നൊക്കെ. അത് ഈ പ്രാസം ഒപ്പിച്ച് പറയുന്നതാണ്. എങ്കിൽ പോലും പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ എത്ര കഴിവുണ്ടെങ്കിലും അവർ ഈ കഴിവിനനുസരിച്ച് പലപ്പോഴും ഉയരങ്ങളിൽ എത്താറില്ല എന്നൊരു ദൗർഭാഗ്യം അവരെ ബാധിക്കാറുണ്ട്. പക്ഷേ ഇവർ ഭാഗ്യവാന്മാരാണ്. ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാറുമുണ്ട്.
ഇടയ്ക്ക് നിരാശയ്ക്ക് കാരണമായി തീരുന്ന പല ഘടകങ്ങളും വന്നു ചേരുന്നതുമാണ്. എത്ര ഉയരങ്ങളിലേക്ക് പോയാലും വീണ്ടും താഴേക്ക് വരേണ്ടതായിട്ടൊക്കെ വരും. ഇങ്ങനെയൊക്കെ ചില പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. അതുപോലെ വിവാഹ ജീവിതത്തിലൊക്കെ നോക്കിയും കണ്ടുമൊക്കെ പോയില്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്രതിസന്ധികൾ ഉണ്ടാകുകയും ചെയ്യും. ഇതൊക്കെയാണ് ചതയ നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ള ചതയ നക്ഷത്രത്തെക്കുറിച്ചും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ അതിൻ്റെ പൂർണ്ണമായ ഫലങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഏറ്റവും ഭാഗ്യമുള്ളൊരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. അതിപ്രശസ്തരായ നിരവധി പേർ ജനിച്ചിട്ടുള്ള ഒരു നക്ഷത്രമാണ് രേവതി. രേവതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വളരെ ഭാഗ്യമുള്ളവരായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രത്തിലാണ് ജനനം. ഒപ്പം ശുക്രൻ്റെ ഉച്ചക്ഷേത്രത്തിലാണ്. അതുപോലെ ബുധൻ്റെ നീചക്ഷേത്രവുമാണ് മീനൻ രാശി. ആ മീനൻ രാശിയിലാണ് രേവതി നക്ഷത്രക്കാർ ജനിക്കുന്നത്. അതിപ്രശസ്തരായ കലാകാരന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഔദ്യോഗിക രംഗത്തൊക്കെ പേരെടുത്ത നിരവധി പേർ ഈ നക്ഷത്രത്തിൽ പിറന്നവരാണ്. വളരെ ഭാഗ്യമുള്ളവരാണ്. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടങ്ങളിൽ കുറച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ നേരിടേണ്ടി വരുമെങ്കിൽ പോലും ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരുന്നതിനും പ്രശസ്തിയും കീർത്തിയും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനും കഴിയുന്നതായിരിക്കും. എങ്കിലും ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഏകാന്തതയും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടും വരും. എങ്കിലും പൊതുവെ ഭാഗ്യമുള്ളൊരു നക്ഷത്രം തന്നെയാണ് രേവതി നക്ഷത്രം. ഇതാണ് ഈ ഇത്രയും നക്ഷത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളതിൽ ഏറ്റവും ഉയർന്ന തലത്തിലെത്തുകയും ഭാഗ്യം കൊണ്ട് ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ള നക്ഷത്രക്കാരാണ് ഇവരെല്ലാം. അതുകൊണ്ടാണ് ഇതിനെ ഞാൻ ഭാഗ്യ നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. എല്ലാ നക്ഷത്രങ്ങൾക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭാഗ്യമുണ്ട്. പക്ഷേ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിട്ടാണ് എല്ലാവരുടെയും ഭാഗ്യ നിർഭാഗ്യങ്ങൾ. അതുകൊണ്ട് ഗ്രഹനില കൂടി മനസ്സിലാക്കുന്ന ഉചിതമായിരിക്കും. എങ്കിലും എടുത്തു പറയാവുന്ന ഇത്രയും നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണകരമായ ഫലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവയെ നമുക്ക് ഭാഗ്യ നക്ഷത്രങ്ങൾ തന്നെ വിളിക്കാവുന്നതുമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇതുപോലെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.